mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സാഗറിനോട് മാർക്കോ പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് മഞ്ജുവിനിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ മേടിച്ചെടുക്കണം. കാരണം mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം അറിഞ്ഞ് ഇനി അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പിട്ട് തന്നെ അടുത്ത തിരിച്ചടി മേഘനിട്ട് കൊടുക്കണം. അതിന് ഏറ്റവും വലിയ തിരിച്ചടി മഞ്ജുവിനെ നീ സ്വന്തമാക്കുക എന്നതാണ്. കാരണം മഞ്ജുവിനെ നീ സ്വന്തമാക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് മേഘന് നഷ്ടമാകുന്നത്. ഒന്ന്, മഞ്ജു എന്ന് പറയുന്ന അവൻ്റെ മുറപ്പെണ്ണിനെ നഷ്ടമാകും. രണ്ടാമതായിട്ട് കുട്ടിക്കാലം മുതലേ അവൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന കമലേശ്വരം തറവാട്ടിലെ സ്വത്തുക്കളും നഷ്ടമാകും. മഞ്ജു ഉണ്ടെങ്കിൽ മാത്രമല്ലേ കമലേശ്വരം തറവാട്ടിലെ സ്വത്തുക്കൾ മേഘനിലേക്ക് വന്നു ചേരൂ എന്നൊക്കെ പറയുമ്പോൾ അതും പ്രകാരം സാഗർ മാർക്കോയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്നാലാവുന്നത് ഞാൻ മഞ്ജുവിനോട് സ്നേഹാഭ്യർത്ഥന നടത്തുന്നുണ്ട്, എങ്കിലും അതൊന്നും അങ്ങോട്ട് ഏശുന്നില്ല. അധികം താമസിക്കാതെ മഞ്ജുവിനിൽ നിന്നും ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ മേടിച്ചെടുക്കാം. എനിക്ക് മഞ്ജുവിൻ്റെ ഒരു സ്വത്തും പണവും ഒന്നും വേണ്ട, മഞ്ജുവിനെ മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിന് നിന്നെ ഇഷ്ടമായെങ്കിൽ മാത്രമേ കണ്ണ സാറിനോടും mahalekshmi മേഡത്തിനോടും നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റൂ. മുമ്പൊരിക്കൽ നിൻ്റെ പേര് പറഞ്ഞപ്പോൾ പോലും mahalekshmi മേഡത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം നീ പണ്ട് അവരോട് ചെയ്ത ചതി ഇപ്പോഴും അവർ മറന്നിട്ടില്ല. അതുകൊണ്ട് നിന്നെ വിശ്വസിക്കത്തില്ല. നീ മാറിയെന്ന് പൂർണ്ണമായിട്ടും അവരെ വിശ്വസിപ്പിക്കുകയും വേണമെന്നൊക്കെ പറയുമ്പോൾ സാഗർ പറയുന്നു അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട്. അതും പ്രകാരം നമ്മുടെ മഞ്ജുവിനെ ക്ഷേത്രത്തിൽ വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ട് സാഗർ. ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിന് ഇപ്പോഴും സാഗറിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ സാഗർ ഇങ്ങനെ ഓരോ പ്രതീക്ഷ വാക്കുകൾ കൊടുക്കുമ്പം അത് കേട്ടിട്ടുള്ളൊരു ഇഷ്ടമാണ്. കാരണം തൻ്റെ ഭർത്താവായ മേഘനിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകളും ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് മഞ്ജു മേഘനെ സ്വന്തമാക്കുന്നത്. കാരണം തൻ്റെ ജീവന് തുല്യമായി സ്നേഹിച്ചിരുന്ന കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയൊന്നും ഈ വിവാഹത്തിന് പങ്കെടുക്കത്തില്ല. അയാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഒരു സ്വത്തുക്കളും തരില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അതൊക്കെ ധിക്കരിച്ചാണ് മേഘനെ സ്വന്തമാക്കിയത്. എന്നിട്ടാണ് അയാൾ തന്നെ ചതിച്ചെന്നുള്ള കാര്യം മനസ്സിലാക്കിയതും. അതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ സ്നേഹത്തോടെ ആരെങ്കിലും പറയുന്ന കേൾക്കുമ്പം അയാളോട് ചെറിയൊരു ഇഷ്ടം തോന്നുന്നു എന്നല്ലാതെ അതൊരു പ്രേമമൊന്നുമല്ല. സാഗർ എങ്ങനെയെങ്കിലും മഞ്ജുവിനെ വളച്ചെടുക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിലേക്ക് വിളിക്കുന്നുണ്ട്. അതും പ്രകാരം മഞ്ജുവും സാഗറും ഒരുമിച്ച് ക്ഷേത്രത്തിൽ തൊഴുവാൻ വരുന്ന സമയത്ത് മഞ്ജുവിന് ചെറിയ പ്രതീക്ഷകളൊക്കെ കൊടുക്കുന്നുണ്ട് സാഗർ. ശരിക്കും പറഞ്ഞാൽ സാഗറിന് മഞ്ജു എന്ന് പറഞ്ഞ ജീവനാണ്. ആദ്യം കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും ഇപ്പം മാർക്കോയുമായി ചേർന്ന് അതെല്ലാം തിരുത്തി നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നാളെ ഒരു സമയത്ത് മഞ്ജുവിനെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ലെന്നുള്ളൊരു സാഹചര്യം വരുമ്പോഴായിരിക്കും വീണ്ടും സാഗർ പഴയ സ്വഭാവത്തിലേക്ക് മാറാൻ പോകുന്നത്. ഇപ്പോഴെന്തായാലും മഞ്ജുവിനെ കല്യാണം കഴിക്കുക, നല്ലൊരു കുടുംബജീവിതം നയിക്കുക എന്ന പ്രതീക്ഷ മാത്രമേ സാഗറിനുള്ളൂ. സാഗർ ആണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, താനും ഞാനും ഒക്കെ ആരാധിക്കുന്ന ക്ഷേത്രത്തിലെ ഭഗവതിയുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്, ഒരിക്കലും തന്നെ ഞാൻ ചതിക്കില്ല, മേഘൻ ചതിച്ചതുപോലെ. അത് കേൾക്കുമ്പം മഞ്ജുവിന് ഒരുപാട് സന്തോഷമാകുന്നത് കാണിക്കുന്നുണ്ട്. എങ്കിലും മഞ്ജു ഉറപ്പിച്ചൊരു തീരുമാനം, അതായത് മറുപടി കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞിരുന്നില്ലേ സാഗർ, എനിക്കിപ്പോഴെങ്ങും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നെങ്കിലും ഇനി എൻ്റെ കണ്ണേട്ടനെയോ mahalekshmi ഏട്ടത്തെയോ ധിക്കരിച്ചുകൊണ്ടൊരു തീരുമാനം എടുക്കാൻ എനിക്ക് താല്പര്യമില്ല.
അതുകൊണ്ട് അവർക്കും കൂടി സാഗറിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രമേ സാഗറിനെ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്ന് പോലും ഞാൻ ആലോചിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം സാഗർ പറയുന്നുണ്ട്, mahalekshmi മേഡത്തിനോടും കണ്ണൻ സാറിനോടും ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇനി അവരെ ഒരു രൂപത്തിലും ദ്രോഹിക്കില്ല. അവരുടെ സ്വത്തും പണവും മോഹിച്ചിട്ടല്ല മഞ്ജുവിനെ ഞാൻ സ്വന്തമാക്കാൻ പോകുന്നത്. നാളെ ഒരു സമയത്ത് മഞ്ജുവിനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ഒരു സ്വത്തും പണവും അവർ തന്നില്ലേലും എനിക്ക് യാതൊരു പരാതിയില്ല. അത് ഞാൻ ക്ഷേത്രനടയിൽ വെച്ച് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല ഇനി mahalekshmi മേഡവും കണ്ണൻ സാറൊക്കെ എന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്നൊക്കെ മഞ്ജുവും പറയുന്നു. അതേസമയം മേഘനാണെങ്കിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടമായി. ഒന്നാമത് mahalekshmi മരിച്ചുമില്ല, രണ്ടാമത് സ്വത്തുക്കളുടെ മുക്കാൽ ഭാഗം എഴുതി മഹാലക്ഷ്മിക്ക് കൊടുക്കുന്നു. നാളെ ഒരു സമയത്ത് എന്ത് കാര്യത്തിനും മഹാലക്ഷ്മിയെ ആശ്രയിച്ച് നിൽക്കണം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരിക്കലും അത് സഹിക്കാൻ പറ്റുന്നില്ല. ആ സ്വത്തുക്കളിൽ മറ്റൊരവകാശി വരുന്നത് പോലും മേഘനും വാമനും പ്രതാപനും ചിന്തിക്കാനേ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ സീമന്തിനി അമ്മായി പോലും അവരെ ഉപദേശിക്കുന്നുണ്ട്, ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് അന്തസ്സായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ നോക്ക്, ചുമ്മാ മനുഷ്യനെ ഓരോ പ്രതീക്ഷകൾ തന്നിട്ട് കൊടുക്കും, അതൊന്നും നടക്കത്തില്ല. ഇനി അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രതീക്ഷിപ്പിക്കാനാണെങ്കിൽ തിളച്ച എണ്ണ എടുത്ത് രണ്ടിൻ്റെ മേത്തൊഴിക്കുമെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒന്ന് പേടിയാകുന്നുണ്ട്. അന്നേരം വാമദേവൻ പറയുന്നു, പണ്ട് മുതലേ സ്വപ്നം കണ്ടതാടി കമലേശ്വരം തറവാട്ടിലെ സ്വത്തുക്കൾ, അത് അങ്ങനെയൊന്നും വേണ്ടെന്ന് വെക്കാൻ എന്നെയും കൊണ്ടാകില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ സീമന്തിനിയമ്മായി പൊട്ടിത്തെറിച്ച് പറയുന്നു. മാത്രമല്ല സ്വത്തും പണമൊന്നും കിട്ടത്തില്ലെങ്കിൽ ഇവളെ ഈ വീട്ടിൽ നിർത്തുന്ന എന്തിനാ, കൊണ്ടുവന്നാക്കാൻ പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നു. ഇപ്പോഴാണെങ്കിൽ മഞ്ജുവിന് അവർ വെക്കുന്ന ഫുഡ് കൊടുക്കത്തില്ലെന്നുള്ളൊരു ശപഥവും എടുത്തിരിക്കുകയാണ്. മഞ്ജു അതിൻ്റെ പേരിൽ മേഘനയും കൊണ്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഉണ്ണിക്കാണെങ്കിൽ കമലേശ്വരം കമ്പനിയിലെ അധികാരങ്ങൾ mahalekshmi ഏറ്റെടുക്കുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് അവളുടെ മുമ്പിൽ യാചിക്കാൻ ചെന്നു എന്ന രൂപത്തിനാണ് ഉണ്ണി ചെന്നത്. ഇനി മേലി അവളുടെ മുമ്പിൽ ഇതേ കണക്ക് ചെന്ന് നിൽക്കേണ്ട അവസ്ഥയുണ്ടാകത്തില്ലല്ലോ എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ചെന്നത്. വീണ്ടും അതേ അവസ്ഥ വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇപ്പം സ്വത്തുക്കൾ അവളുടെ പേരിലേക്ക് മാറാൻ പോകുവാണ്. ഒരിക്കലും അത് അനുവദിച്ചുകൂടാ. ഇപ്പം മേഘനെയും വാമനേക്കായും വാശി ഉണ്ണിക്കാണ് കണ്ണനെയും മഹാലക്ഷ്മിയും കൊല്ലണമെന്നുള്ളത്. അതും പ്രകാരം മേഘനും വാമനും ഉണ്ണിയും കൂടെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അതായത് പരിശോധനയ്ക്ക് വരുന്ന mahalekshmi ഒരിക്കലും ഇവിടുന്ന് ജീവനോടെ തിരിച്ചു പോകാൻ പാടില്ല. മുമ്പാണെങ്കിൽ സിമെൻറ്റും മണലും കമ്പിയൊക്കെ അടിച്ചു മാറ്റുന്നതിന് കുറേ കൂട്ടുകാർ അവരോടൊപ്പം ആ സ്ഥാപനത്തിൽ ഉണ്ട്. ഇപ്പം അങ്ങനെയൊന്നും അടിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അവരൊക്കെ എന്തായാലും തങ്ങളോടൊപ്പം തന്നെ നിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു പ്രതീക്ഷ വാമദേവൻ കൊടുക്കുന്നു. അതും പ്രകാരം ഒരാളെ വിളിക്കുന്നുണ്ട്. ഇവർ ചെയ്തുകൊണ്ടിരുന്ന കള്ളത്തരത്തിനെല്ലാം കൂട്ടുനിൽക്കുന്ന ആൾ തന്നെയാണ് അയാൾ. അതുകൊണ്ട് തന്നെ എന്ത് ഓപ്പണായിട്ട് പറയാം, ഇപ്പം സിമെൻറ്റും മണലും കമ്പിയൊന്നും നമുക്ക് അടിച്ചു മാറ്റാൻ പറ്റുന്നില്ലല്ലോ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പം ഭയങ്കര പരിതാപകരമാണ്, ശമ്പളം മാത്രമേ കിട്ടുന്നുള്ളെന്ന് അയാളും പറയുന്നു. ഈ അവസ്ഥ മാറണമെങ്കിൽ ആ mahalekshmi എന്ന് പറയുന്നവൾ കൊല്ലപ്പെടണം. അതിന് വേണ്ടിയിട്ട് നാളെ അവളിവിടെ പരിശോധനയ്ക്ക് വരുമ്പം തിരിച്ച് ജീവനോടെ പോകാൻ പാടില്ല.
പരിശോധനയ്ക്കായി മുകളിലത്തെ നിലയിലേക്ക് കയറുന്ന അവൾ ആ തടി പൊളിഞ്ഞ് താഴെ വീണ് മരിക്കണം എന്ന് പറയുമ്പോൾ ആദ്യം അയാളന്ന് ഷോക്കാവുന്നെങ്കിലും പിന്നീട് ഇവരുടെ പ്ലാനിന് കൂട്ടു നിൽക്കുന്നു. കാരണം നാളെ വരാൻ പോകുന്ന സമ്പത്തിനെ ഓർത്ത് കുറേ പൈസയൊക്കെ വാമദേവനും ഉണ്ണിയും കൂടെ അയാൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അതും പ്രകാരം പിറ്റേ ദിവസം നമ്മുടെ mahalekshmi ആണെങ്കിൽ കമ്പനിയിൽ ഇൻസ്പെക്ഷനായിട്ട് വരുന്നുണ്ട്. അതേസമയം പോകുന്നതിന് മുമ്പ് കണ്ണനാണെങ്കിൽ mahalekshmiയോട് പറയുന്നുണ്ട്, ശത്രുക്കളുടെ അടുത്തേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം മറക്കരുത്. മാർക്കോയും കൂടി കൂട്ടി പോകുന്നതായിരിക്കും തൻ്റെ ജീവന് സേഫ്. ഏത് സമയവും എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. ഇപ്പം സ്വത്തുക്കളും കൂടി തൻ്റെ പേരിലേക്ക് എഴുതി മാറ്റാൻ പോകുന്നതിൻ്റെ പേര് എന്തുവാ അവർ കാട്ടിക്കൂട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും എൻ്റെ സഹോദരൻ ഉണ്ണി. അത് പറയുമ്പം mahalekshmi പറയുന്നുണ്ട്, എല്ലാവരെയും എനിക്ക് വ്യക്തമായിട്ട് അറിയാം കണ്ണേട്ടാ, ഞാനത് നോക്കിക്കണ്ട് നിന്നോളാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ mahalekshmi ആണെങ്കിൽ കമ്പനിയിലേക്ക് വരുന്നു. അങ്ങനെ അവരുടെ പ്ലാൻ പ്രകാരം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. mahalekshmi ആ കെണിയുടെ മുകളിൽ കയറി നിൽക്കാത്ത താമസമേ ഉള്ളൂ അവളുടെ ജീവൻ പോകാൻ. അപ്പം കാത്തിരിക്കാൻ, എന്തായാലും mahalekshmiക്ക് യാതൊരു ആപത്തും പറ്റില്ല. നായിക മരിച്ചാൽ പിന്നെ സീരിയൽ മുന്നോട്ട് പോകില്ലല്ലോ. അതുകൊണ്ട് mahalekshmiക്ക് ഒരാപത്തും പറ്റില്ലെന്ന കാര്യം ഉറപ്പാണ്. വീണ്ടും ഇവർക്കിനി എന്തൊക്കെ തിരിച്ചടി കിട്ടാൻ പോകുന്നു എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇതും കൂടി ആകുമ്പോഴത്തേക്കും മാർക്കോയ്ക്ക് വീണ്ടും ദേഷ്യമാകും. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.